മലപ്പുറം നിലമ്പൂർ വല്ലപ്പുഴയിൽ മധ്യവയസ്കനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വല്ലപ്പുഴ സ്വദേശി മനോലൻ റഷീദാണ് മരിച്ചത്. മീൻ പിടിക്കാൻ തോട്ടിൽ പോയപ്പോൾ അപകടത്തിൽപ്പെട്ടത് എന്നതാണ് സൂചന. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായതെന്നതാണ് കൂടുതൽ വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെ 7 മണിക്കാണ് അനുജ റഷീദിന്റെ മൃതദേഹം തോട്ടിൽ കാണപ്പെട്ടത്. മീൻ പിടിക്കാൻ പോയതായിരുന്നു. പക്ഷേ ഈ മരണകാരണം എന്ത് എന്നതിനെ സംബന്ധിച്ച വ്യക്തതയില്ല. ഇപ്പോൾ മൃതദേഹമുള്ളത് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലാണ്. രാവിലെ 7 മണിക്ക് അതിലൂടെ പോയ ആളുകളായിരുന്നു ഈ മൃതദേഹം കണ്ടത്. ഒപ്പം തന്നെ മഴ മാറി നിൽക്കുന്നു എന്നൊരു സാഹചര്യം ഇപ്പോൾ ഈ നിലമ്പൂരടക്കമുള്ള മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിൽ ഒന്നും തന്നെയില്ല. അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്നലെ രാത്രി കരുളായിയിൽ ഒരു വീടിന്റെ മുകളിലേക്ക് മരം വീണിട്ടുണ്ട്. അതിപ്പോൾ കിട്ടിയ ഒരു വാർത്തയാണ്. ബിബിൻ ജോർജിന്റെ വീട്ടിലേക്കാണ് മരം വീണത്. ഒപ്പം തലനാരിഴയ്ക്കാണ് ആ കുടുംബം രക്ഷപ്പെട്ടത്. ഒപ്പം വീടിന്റെ അടുത്തുള്ള മതിലും തകർന്നിട്ടുണ്ട്. രാത്രി ഫയർഫോഴ്സ് എത്തിയാണ് ഇത് മുറിച്ചു മാറ്റിയിരിക്കുന്നത്. നിലമ്പൂരിലെ പുഞ്ചക്കൊല്ലി ആദിവാസി നഗർ, അതിനോട് ചേർന്നിട്ടുള്ള ഒഴുകുന്ന കോരപ്പുഴ ഇന്നലെ ഒരു കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പുലർച്ചയോടുകൂടി വീടിന്റെ സമീപത്തു കൂടിയൊക്കെ വലിയ ഒരു വെള്ളപ്പാച്ചിൽ തന്നെ ഉണ്ടായി എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരമുള്ളത്. അവിടെ കഴിഞ്ഞ ദിവസം ആ പ്രദേശത്തു നിന്നുള്ള ചങ്ങാടമൊക്കെ ഒലിച്ചു പോയിരുന്നു. പിന്നീട് നാട്ടുകാരും വനംവകുപ്പൊക്കെ ചേർന്ന് ഒരു ചങ്ങാടം ഇപ്പോൾ താൽക്കാലികമായി നിർമ്മിച്ചാണ് ഈ ആദിവാസി കുടുംബങ്ങൾ ഒരൊറ്റപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പുറത്തേക്ക് എത്താൻ ഒരു സഹായകരമാവുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ജില്ലയിൽ ആകമാനം ഇപ്പോൾ റെഡ് അലേർട്ടാണ്. അപ്പോൾ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് സ്ഥിതി.
അതെ,
അതിനൊപ്പം തന്നെ ചില അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനുജ.
അതാണ്. സംസ്ഥാനത്ത് ഇന്ന് 11 ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. ഏതാണ്ട് എല്ലാ ജില്ലകളിലും ശക്തമായ മഴ തുടരുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നും വിവിധയിടങ്ങളിൽ നിന്ന് നാശനഷ്ടത്തിന്റെ വിവരങ്ങൾ വരുന്നു. ഒപ്പം ഒരു മരണവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലമ്പൂർ വല്ലപ്പുഴയിൽ മധ്യവയസ്കനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. റഷീദ് എന്നയാൾ മീൻ പിടിക്കാൻ തോട്ടിൽ പോയപ്പോൾ അപകടത്തിൽപ്പെട്ടത് എന്നതാണ് സൂചന.